ഉപ്പൂറ്റി വിണ്ടുകീറൽ എന്ന രോഗാവസ്ഥയാണ് പരിചയപ്പെടുത്തുന്നത്. ഉപ്പൂറ്റി വിണ്ടുകീറലിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളുമാണ് വിവരിക്കുന്നത്. നിങ്ങളുടെ കുതികാൽ അഥവാ ഉപ്പൂറ്റി ഭാഗത്തിന് ചുറ്റുമുള്ള ചർമ്മം വരണ്ടതും കട്ടിയുള്ളതുമാവുമ്പോൾ അത് വിള്ളലുകളുടെ തുടക്കമായിരിക്കാം. ഉപ്പൂറ്റി ഭാഗത്തെ കൊഴുപ്പ് പാളി അധിക സമ്മർദ്ദം ചെലുത്തുന്നത് വരണ്ടതും കട്ടിയുള്ളതുമായ ചർമ്മത്തിൽ വിള്ളലുകൾ ഉണ്ടാകാൻ കാരണമാകും. ആർക്കും പ്രായഭേദമില്ലാതെ ബാധിക്കുന്ന രോഗമാണ് ഉപ്പൂറ്റി വിണ്ടുകീറൽ. കാരണങ്ങൾ: ഭക്ഷണത്തിലെ സിങ്ക്, ഒമേഗ ഫാറ്റി ആസിഡുകളുടെ കുറവ്, ശരിയായ പാദപരിചരണത്തിന്റെ അഭാവം, ഉപ്പൂറ്റി ഭാഗം തുറന്ന് ചെരുപ്പ് ധരിക്കുന്നത്, അമിതഭാരം, വരണ്ട ചർമ്മം, അത്ലറ്റിക്സ് ഫുട്ട് രോഗം, തൈറോയ്ഡ് രോഗം, സോറിയാസിസ്, പ്രമേഹം, എക്സിമ, വിറ്റാമിനുകളായ എ, ഇ, സി എന്നിവയുടെ അഭാവം ചർമ്മം വരണ്ടതും പരുക്കനും ചർമ്മത്തിന്റെ ഇലാസ്തികത കുറയ്ക്കുന്നതിനും കാരണമാകും. വിറ്റാമിൻ B3 അഥവാ നിയാസിൻ, B7, biotin എന്നിവ വരണ്ടതും അടർന്നു പോകുന്നതുമായ ചർമ്മത്തിനും കാരണമാകാം. ലക്ഷണങ്ങൾ: അടർന്നുപോയ ചർമ്മം, ചൊറിച്ചിൽ, കഠിനമായ വേദന, രക്തസ്രാവം, ചുവപ്പ്, വീക്കം, പാദങ്ങളിലെ മുറിവ് എന്നിവയുണ്ടാക്കാം. കാൽ വിണ്ടുകീറലിന് ചെലവില്ലാതെ ചെയ്യാവുന്ന ഒരു പരിഹാര മാർഗമാണ് നിർദ്ദേശിക്കുന്നത്. വളരെ ഫലപ്രദമാണ്. പേരാലിൻ്റെ വെളുത്ത കറയും ഫലവും കൂടി അരച്ചിടുകയാണെങ്കിൽ ഉള്ളങ്കാൽ വെടിച്ചു കീറുന്ന അസുഖം ഭേദമാകുന്നതാണ്. ഒരാഴ്ച ചെയ്താൽ മതിയാവും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.